K C Y എമ്മിൽ മെമ്പറായിട്ടുള്ള ഏക ഹിന്ദു ഞാനായിരിക്കും.
K C Y അംഗമായിരുന്നു.
അംഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ആക്റ്റീവായിരുന്നു.
സി പി എംകാരുടെ എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഓ,
അത്ര അനുഭവങ്ങളും വല്ലതും ഉണ്ടോ?
ധാരാളമുണ്ട്. ശാഖയിൽ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ മർദ്ദനയേക്കേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെയും എൻ്റെ കൂടെയുള്ളവർക്കും പല കുറി മർദ്ദനയേക്കേണ്ടി വന്നിട്ടുണ്ട്.
അല്ലെ, സി പി എം രക്തസാക്ഷികളെന്ന് പറയുന്നവരൊക്കെ സൃഷ്ടിക്കുന്നത് rss ആണല്ലോ.
അല്ല, അവിടെ ഈ സി പി എമ്മിൻ്റെ സി പി എം കൊന്നവരുടെ ലിസ്റ്റ് നോക്കി കഴിഞ്ഞാൽ സി പി ഐക്കാരുണ്ട്. സി പി എമ്മിൻ്റെ കൊലക്കത്തിക്ക് ഇരയാത്തവർ സി പി എംകാർ പോലുമല്ല, എല്ലാവരും ഉണ്ട്.
ജനപിന്തുണയുള്ള ശോഭാ സുരേന്ദ്രനെ പോലുള്ള, വാചസ്പതിയെ പോലുള്ള, ശിവശങ്കറെ പോലുള്ള ജനപിന്തുണയുള്ളവർ ഇപ്പോൾ മാറ്റി നിർത്തപ്പെടുകയാണ്. നമസ്കാരം, ഷൂട്ട് അറ്റ് സൈറ്റിലേക്ക് സ്വാഗതം. മലയാളികൾ എക്കാലത്തും ആവേശത്തോടെ പറയുന്ന ഒരു പേരാണ് ചെഗുവരയുടേത്. ചെഗുവര എന്നാൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വന്തം വിപ്ലവ പ്രതീകമാണ്. യഥാർത്ഥത്തിൽ ചെഗുവര നമ്മൾ കേൾക്കുന്നത് പോലെ ഒരാളായിരുന്നോ, അതോ ചെഗുവരയ്ക്ക് മറ്റൊരു മുഖമുണ്ടായിരുന്നോ? അത്തരമൊരു അന്വേഷണം നടത്തിയ ആളാണ് ഇന്നത്തെ ഷൂട്ട് അറ്റ് സൈറ്റിൽ എൻ്റെ മുമ്പിലിരിക്കുന്നത്. ആദ്യ എപ്പിസോഡിൽ ഞാൻ ചെഗുവരയുടെ അദ്ദേഹം എഴുതിയ പുസ്തകത്തിലേക്ക് പോകുന്നില്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ചുള്ള ചർച്ചയാണ്. മറ്റാരുമല്ല, ചാനൽ ചർച്ചകളിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ PR Shivashankar. നമസ്കാരം. ഞാൻ ഈ പുസ്തകമാണ് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമുക്കതിലേക്ക് കടക്കാം. യഥാർത്ഥത്തിൽ അങ്ങ് എവിടുത്തുകാരനാണ്? ആളുകൾക്ക് എറണാകുളത്തു നിന്നാണെന്ന് മനസ്സിലാക്കി. എക്സാക്ട്ലി എറണാകുളംകാരൻ തന്നെയാണോ?
തൃപ്പൂണിത്തുറ, തൃപ്പൂണിത്തുറക്കാരനാണ്.
തൃപ്പൂണിത്തുറക്കാരനാണ്. ജനിച്ചതും വളർന്നതും ഒക്കെ അവിടെ തന്നെ
ജനിച്ചതും വളർന്നതും തൃപ്പൂണിത്തുറ തന്നെയാണ്.
ആണ്. എന്ത് ചെയ്യുന്നു?
ബേസിക്കലി ബിസിനസ്സുകാരനാണ്. പക്ഷേ I started my career ഇന്നും ഒരു പാർലെ, കൊക്കക്കോള അങ്ങനത്തെ കമ്പനികളിൽ, കില്ലിക് നിക്സൺ അങ്ങനത്തെ കുറച്ച് കമ്പനികളിൽ ജോലി ചെയ്തു. അമ്മ ചെറുപ്പത്തിലേ മരിച്ച കാരണം അച്ഛൻ മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം ട്രാൻസ്ഫർ കിട്ടിക്കഴിഞ്ഞാൽ രാജിവെക്കും. അത് കാരണം പെട്ടെന്ന് പെട്ടെന്ന് രാജിവെക്കൽ നടന്നിട്ടുണ്ട്. പിന്നെ അത് കാരണം കേരളത്തിന് പുറത്തേക്ക് ഈ മൾട്ടിനാഷണൽ കമ്പനിയല്ലേ, അവരൊന്നും അംഗീകരിക്കില്ല. അപ്പോൾ ഞാൻ സ്വന്തം ബിസിനസ് തുടങ്ങി, അഡ്വർടൈസിങ് കമ്പനി. ഞാൻ കുറച്ച്
മറ്റേ ഏതൊക്കെ കൊക്കക്കോളയിലെ തന്നെ വർക്കായിരുന്നു ആദ്യം?
അല്ല, ഞാൻ കൊക്കക്കോളയിൽ ജോലി ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം കില്ലിക് നിക്സൺ എന്ന് പറഞ്ഞിട്ട് സ്നോസം പെയിൻസ് അങ്ങനത്തെ ഒരു കമ്പനിയിൽ ജോലി ചെയ്തു.
അല്ല, എന്താ പശ്ചാത്തലം, വിദ്യാഭ്യാസ പശ്ചാത്തലം എന്താണോ അങ്ങനെ?
ഞാൻ ഗ്രാജുവേഷനാണ്, എം ബി എ കഴിഞ്ഞില്ല,
കഴിഞ്ഞില്ല. പക്ഷേ എങ്കിലും മൾട്ടിനാഷണൽ കമ്പനി ജോലി കിട്ടി.
കിട്ടി
അത് ഒരു സാധാരണ ഡിഗ്രിക്കാർക്ക് ജോലി കിട്ടാറില്ലല്ലോ അങ്ങനെ.
കിട്ടാറില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് അന്ന് നല്ലോണം സീനിയറായിട്ടുള്ള ആൾക്കാർ, I mean എന്നേക്കാൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്?
എന്താണ് അതിൻ്റെ പശ്ചാത്തലം? അങ്ങേക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു മാർക്കറ്റിങ്ങിൻ്റെയോ അല്ലെങ്കിൽ അത്
ഓ, ശരിക്കും ഞാൻ അതിന് മുൻപ് ഞാൻ ജന്മഭൂമിയിലായിരുന്നു.
ഓ ജന്മ സബ്
ജന്മ ആ അല്ലല്ല, ജന്മഭൂമിയിലെ ഇതിന് സർക്കുലേഷൻ ഡിപ്പാർട്ട്മെൻറ്റായിരുന്നു. കുമ്മനം രാജശേഖരനായിരുന്നു അന്ന് എൻ്റെ ചെയർമാൻ. എനിക്ക് ഫസ്റ്റ് ശമ്പളം തന്നത് രാജേട്ടനാണ്.
കുമ്മനമാണ്.
അത് പിന്നെ ഈ ആ കാലഘട്ടത്തിൽ ഏത് എ ബി പിക്കാരനും എന്താ പറയുക, ഗ്രാജുവേഷൻ കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ജോലി കിട്ടിയെന്നേ ഉള്ളൂ.
അങ്ങനെയാണ് ബിസ് ഈ കമ്പനികളിലേക്ക് വന്നത്.
ആ അപ്പോൾ ഞാനവിടെ നന്നായിട്ട് ചെയ്തിരുന്നു. ജന്മ ജന്മഭൂമിയിൽ എൻ്റെ ഒരു ഒരു ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റിയിരുന്നു. ജന്മഭൂമിയുടെ ഇരുപത്തഞ്ചാം വാർഷികം, ചിന്മാൻജിയൊക്കെ വന്ന പ്രോഗ്രാമൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അന്ന് എനിക്കൊരു നല്ല മൈലേജ് കിട്ടി. അതുകൊണ്ടായിരിക്കണം ഈ ഇവരും എന്നെ ഇൻ്റർവ്യൂ ചെയ്തപ്പോഴും ചെയ്തെടുത്തത്.
ഓക്കെ. ആ അവിടുന്ന് പിന്നെ എന്നാണ് ജോലി വിട്ടത്, എന്നാ ഈ ബിസിനസ്സിലേക്ക് മാറുന്നത്?
ട്രാൻസ്ഫർ തന്നെയായിരുന്നു പ്രശ്നം. കേരളത്തിന് വെളിയിലേക്ക് ട്രാൻസ്ഫർ വന്നാൽ ഞാൻ പോയില്ല എന്നുള്ള എൻ്റെ ഒരു ശാഠ്യം ഉണ്ടായിരുന്നു.
അതെന്താ?
ഞാൻ അമ്മ മരിച്ചു, അച്ഛൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ ഞാനും അച്ഛനും താമസിക്കായിരുന്നു. അച്ഛനെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകാൻ പറ്റില്ല. വേറെ പല ഓഫറും എനിക്ക് വിദേശത്തൊക്കെ ഓഫർ വന്നതാണ്. പക്ഷേ എനിക്ക് കേരളത്തിൽ നിന്ന് വെളിയിൽ പോയില്ല,
അങ്ങ് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണെന്ന് എന്നോട് ചിലർ പറഞ്ഞു. അല്ല, ഒരു ബന്ധവുമില്ല,
ഒരു ബന്ധവുമില്ല. ഞാൻ
ഓഡിറ്റിംഗ് അക്കൗണ്ടും കണ്ടും ബന്ധമൊന്നുമില്ല.
ഞാനതാ എനിക്കൊന്ന് ഈ കൂടുതൽ ഈ ബജറ്റ് ചർച്ചകളിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയണുണ്ടായിരിക്കും ആൾക്കാർ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ. അച്ഛന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു എന്നെ ചാർട്ടർ അക്കൗണ്ടാണെന്ന്, പക്ഷേ എനിക്ക് കണക്കായിട്ട് ഒരു ബന്ധവുമില്ല. ഞാൻ
പക്ഷെ എൻ്റെ ധാരണ പോലും അങ്ങ് അക്കൗണ്ടിങ് ഫീൽഡിലാന്നായിരുന്നു. എനിക്കറിയത്തില്ല അതെങ്ങനെ സംഭവിച്ചത്.
അല്ല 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 ഞാൻ
ഭാര്യ എന്ത് ചെയ്യുന്നു?
ഭാര്യ മെഡിക്കൽ ഫീൽഡിലാണ്, ആയുർവേദ ഡോക്ടറാണ്, സർക്കാർ സർവീസിലാണ്.
സർക്കാർ സർവീസിലാണ്. എത്ര കാലമായിട്ട് നിങ്ങൾ എറണാകുളത്ത്? എറണാകുളത്ത് തന്നെ ജനിച്ച വീട്ടിൽ തന്നെയാണ് താമസം?
അല്ല, ജനിച്ച വീട്ടിലല്ല, ഇപ്പോൾ ഞാൻ വൈറ്റിലയിലാണ് താമസം. കുറച്ച് നാളായിട്ട്, ഇപ്പോൾ ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ വൈറ്റിലക്കാരനാണ്. വൈറ്റില കടവന്ത്ര ഭാഗത്താണ് ഇപ്പോൾ.
ഈ B J P R S S ബന്ധം തുടങ്ങുന്നത് എപ്പോഴാണ്?
ഒരു പത്താം ക്ലാസ് കാലഘട്ടത്തിൽ തന്നെ. വിദ്യാർത്ഥി പരിഷത്ത് വിദ്യാർത്ഥി പരിഷത്തിൻ്റെ നഗർ സെക്രട്ടറി ആയിരുന്നു ടൗണിൽ.
അപ്പോഴെങ്ങനെ എ ബി വി പി കയറിയോ?
ശാഖ അല്ല, ആദ്യം ശാഖയിലാണ് വന്നത്.
അന്ന് വിദ്യാർത്ഥി പരിഷത്താണ്. ആ
ശാഖയിൽ വന്നു. അതിനുശേഷം സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥി പരിഷത്തിൻ്റെ ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങൾ.
ഈ ശാഖയിലേക്ക് വരാനുള്ള സാഹചര്യം എന്താണ്? അതിൻ്റെ പശ്ചാത്തലം എന്താണ്?
സത്യത്തിൽ വിചിത്രമായ ഒരു കാര്യമുണ്ട്. ഈ ഒരുപക്ഷെ ലോകത്തിലെയോ ഇന്ത്യയിലെയോ കെ സി വൈ എമ്മിൽ മെമ്പറായിട്ടുള്ള ഏക ഹിന്ദു ഞാനായിരിക്കും.
കെ സി എമ്മിൽ അംഗമായിരുന്നു.
അംഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ആക്റ്റീവായിരുന്നു.
അതെങ്ങനെ?
എൻ്റെ വീടും ചമ്പക്കരപ്പള്ളിയും ഏതാണ്ട് ഒരു മതിലോ രണ്ട് മതിലോ അപ്പുറം അപ്പുറമാണ്. ഞാൻ മതിൽ ചാടിക്കിടന്നാണ് പള്ളിയിൽ പോയിരുന്നത്. അപ്പോൾ അവിടെ ക്രിക്കറ്റ് കളിക്കുകയും ആൾത്താരയിൽ പോയിരിക്കുകയും അവിടെ അത്ര സൗഹൃദമായിരുന്നു ക്രിസ്ത്യൻ. എൻ്റെ മുഴുവൻ സുഹൃത്തുക്കളും ഇപ്പോഴും ക്രിസ്ത്യൻ സുഹൃത്തുക്കളാണ്. എൻ്റെ അമ്മ ടീച്ചറായിരുന്നു. അപ്പോൾ ഈ കന്യാസ്ത്രീമാർ മുഴുവൻ വന്ന് എൻ്റെ വീട്ടിലൊന്ന് പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് പോകും. ഒരുപാട് പൂക്കളുള്ള വീടായിരുന്നു. അപ്പോൾ അവർ വരും. അപ്പോൾ അവരുടെ ഒപ്പം പോയി കഴിഞ്ഞാൽ പള്ളിയിൽ കളിക്കാനാണല്ലോ പോകണത്. അത് കാരണം എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു ഇത്തിരി. അമ്മയും അച്ഛനും സ്വാതന്ത്ര്യം. പള്ളിയിൽ കളിക്കാൻ പോകുന്നു, അവിടെ ക്രിക്കറ്റ് കളിക്കുക, ക്യാരംസ് കളിക്കുക, മഴയാണെങ്കിൽ ചെസ്സ് കളിക്കുക. പള്ളിയിൽ അച്ഛൻ്റെ കൂടെ ഉണ്ടാവും. അച്ഛനൊരു വെജിറ്റേറിയൻ അച്ഛനായിരുന്നു ആ കാലഘട്ടത്തിൽ, നെല്ലിക്കപ്പള്ളി അച്ഛൻ, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ അച്ഛൻ്റെ ചിക്കൻ ഞാൻ കഴിക്കുകയും അച്ഛൻ വെജിറ്റേറിയൻ ഭക്ഷണം എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അദ്ദേഹം അവിയലും മോലിനും സാമ്പാറും കഴിച്ച് സുഖമായിട്ടിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ദീർഘമായി
അത് കെ സി എമ്മിൽ പ്രവർത്തിച്ചിരുന്നോ?
മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു. അത്യാവശ്യം അവരുടെ സേവന പ്രവർത്തനങ്ങളൊക്കെ ആക്റ്റീവായിരുന്നു.
അവിടുന്ന് ശാഖയിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
അതിനുശേഷമാണ് ഞാൻ എൻ്റെ വല്യച്ഛനും വല്യമ്മയൊക്കെ ആക്റ്റീവായിരുന്നു, സംഘപ്രവർത്തകരായിരുന്നു.
ആയിരുന്നു അങ്ങനെ കണക്ഷൻ ഉണ്ടായിരുന്നു.
ആ അദ്ദേഹം വള അവിടെ കെ അല്ല വല്യമ്മ, എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ ഹസ്ബൻഡ്, അദ്ദേഹം ആർമിയിലൊക്കെ ആയിരുന്നു.
വലിയ അച്ഛൻ്റെ അച്ഛൻ അല്ല അമ്മയുടെ ആ
അതിനുശേഷം അദ്ദേഹം വീടിൻ്റെ അടുത്ത് വന്ന് താമസിച്ചപ്പോഴാണ് ഞാൻ ഈ കേസരിയും അതേപോലെ വൃത്താന്തം അതുപോലെയുള്ള മാഗസിൻസ് കാണുകയും അങ്ങനെയാണ് ഞാൻ ശാഖയിൽ പോകാൻ തുടങ്ങിയത്.
അവിടെ തന്നെ തൃപ്പൂണിത്തുറ
കുറച്ച് ദൂരെയായിരുന്നു അന്ന്, അവിടെ ഒന്നും ശാഖ ഉണ്ടായിരുന്നില്ല. അതൊക്കെ സി പി എമ്മിൻ്റെ കോട്ടകളായിരുന്നു. ഞാൻ ഗാന്ധി സ്ക്വയർ കുറച്ചുകൂടെ ദൂരെയുള്ള,
അല്ല, അപ്പം എതിർപ്പുണ്ടായിരുന്നു, സി പി എംകാരുടെ എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഓ
അത്ര അനുഭവങ്ങളും വല്ലതും ഉണ്ടോ?
ധാരാളമുണ്ട്.
കേക്കട്ടെ.
അല്ല, അത് ഈ പറഞ്ഞ എല്ലാ രീതിയിലുള്ള ഭീഷണി കൂടെയും ആണ് ഞാനുമൊക്കെ വളർന്നു വന്നത്.
ശാഖ
അവിടെ ശാഖയിൽ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെയും എൻ്റെ കൂടെയുള്ളവർക്കും പല കുറി മർദ്ദനമേൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊന്നും എന്നൊരു ന്യൂസല്ല കേട്ടോ. തിരിച്ചും ഇത്തരത്തിലുള്ള പടവെട്ടി തന്നെയാണ്. ഇപ്പം ഇപ്പം ചമ്പക്കര ഞങ്ങൾക്ക് വളരെ, തൃപ്പൂണിത്തുറ ചമ്പക്കരയൊക്കെ ഞങ്ങൾ രണ്ടാം സ്ഥാനത്തുണ്ട്. സി പി എമ്മിൻ്റെ കോട്ടയത്ത് ഒരുപാട് പാർട്ടിക്കാരും ഞങ്ങളുടെ കൂടെ ഉണ്ട്. അതൊരു ഒരു ഒരു കാലഘട്ടത്തിൽ അതൊരു
എന്താണ് rss എസിനോട് പ്രത്യേക താല്പര്യം തോന്നാൻ കാരണം?
ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അത് മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളിലെ ഒരു ഒരു കൃത്യതയുണ്ട്. എന്ത് ഒന്ന് എല്ലാവരും എതിർക്കുമ്പോഴും അതേ ആദർശത്തിൽ നിലനിൽക്കുകയും എന്താണ് ഈ രാജ്യത്തിന് വേണ്ടത് എന്ന് ഭരണത്തിൻ്റെ പിന്തുണയില്ലാതെ, രാഷ്ട്രീയ പിന്തുണയില്ലാതെ, അന്ന് bjp അധികാരത്തിൽ വരുമെന്നൊന്നും ഒരിക്കലും പ്രതീക്ഷയില്ലാത്ത സമയത്ത് പോലും കൃത്യമായി ചില കാര്യങ്ങൾ, രാജ്യത്തിൻ്റെ ഗുണകരമായ കാര്യങ്ങൾ പറയുവാൻ rss എസിന് സാധിച്ചിരുന്നു.
ആർക്കും അറിയത്തില്ല.
അതൊരു ഒരു വലിയ നേട്ടമായി ഞാൻ കരുതുന്നു.
ഏതാ കൂടുതൽ അട്രാക്ട് ചെയ്ത് rss എസിൻ്റെ? അപ്പം പെട്ടെന്ന് വരാൻ പ്രവർത്തിക്കാൻ തോന്നാൻ കാര്യം
രാജ്യത്തോടുള്ള സ്നേഹം തന്നെയാണ്. രാജ്യ
എന്താണ്? rss എന്താണ് പഠിപ്പിക്കുന്നത്? ശാഖ വരുന്ന ഒരാൾക്ക് എന്താണ് പഠിപ്പിച്ചു തരുന്നത്?
ആദ്യം നം
ഹിന്ദുത്വമാണോ അതോ രാജ്യസ്നേഹമാണോ അതോ
രാജ്യസ്നേഹമാണ് ആദ്യം പഠിപ്പിക്കുന്നത്, ഒരു സംശയമില്ല. അതിനേക്കാൾ കൂടുതൽ ഒരു ചെറുപ്പക്കാരെ കൂടുതൽ ആകർഷിക്കുക അതിൻ്റെ നിത്യ ശാഖയിലെ ഓരോരോ കാര്യപദ്ധതികൾ. ഇപ്പം സമയനിഷ്ഠ നമ്മൾ വളരെ കൃത്യമായി നമ്മൾ പാലിക്കാൻ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ് കൃത്യനിഷ്ഠയുടെ കാര്യം. അതേപോലെ തന്നെ ശാരീരികമായ നേട്ടങ്ങൾ, മറ്റു വ്യായാമങ്ങൾ.
വ്യായാമം?
വ്യായാമം എന്ന് പറയുമ്പോൾ വ്യായാമം ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ലഹരി വസ്തുക്കളെ ഉപേക്ഷിക്കുവാൻ ചെറുപ്പത്തിലെ നമ്മളെ ശീലിപ്പിക്കുന്നത് അത്തരത്തിലുള്ള പദ്ധതികൾ. അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ ഈ
അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നവരൊന്നും rss എസിലില്ല.
എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴും ഒരു പെർസെൻറ്റേജ് പോലും ഉണ്ടാവില്ല. വല്ല രഹസ്യമായിട്ടൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ലഹരി ഉപയോഗിക്കുന്നു എന്ന് സംശയമുള്ള ഒരാൾ പോലും സംഘത്തിൻ്റെ ഉത്തരവാദിത്തത്തിലുണ്ടാവില്ല. That I can guarantee.
okay. ഈ ഈ മുഴുവൻ സമയ പ്രചാരകരില്ലേ, അതെങ്ങനെയാണ് അവർ രൂപപ്പെടുന്നത്?
ഉവ്വ്.
എങ്ങനെയാണ് അത് സെലക്ട് ചെയ്യുന്നത്? എങ്ങനെയാണ്?
അത് സാധാരണഗതിയിൽ ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ O T C, officers training camp എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. I T C ഉണ്ട്, ഓ ടി സി ഉണ്ട്. I T C സാധാരണ ഏഴ് ദിവസമാണ് ഡിസംബർ കാലഘട്ടങ്ങളിൽ. ഒ ടി സി ഒരു മാസത്തേക്കുള്ള ക്യാമ്പുകളാണ്. ഇത്തരം ക്യാമ്പുകളിൽ വെച്ചിട്ടാണ് നമ്മളെ കൂടുതൽ ഈ പറയുന്ന കാര്യപദ്ധതികളിലേക്കും ഈ സംഘത്തിൻ്റെ അടിസ്ഥാനപരമായ തത്വശാസ്ത്രത്തിലേക്കും നമ്മളെ പഠിപ്പിക്കുന്നതും ഈ ഈ ട്രെയിൻ ചെയ്യിക്കുന്നതും. അത്തരം ട്രെയിനിങ്ങുകളിൽ കൂടുതൽ മാർക്കുള്ളവരോട് സംഘം ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ അവർ ആത്മാർത്ഥത ആവശ്യപ്പെടാറുണ്ട്, ഞങ്ങൾ സംഘത്തിന് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ തയ്യാറാണ് എന്ന രീതിയിലുള്ള ഒരു ചിലവർ സ്വയം പറയും, ചിലവരെ നമുക്ക് അവർക്ക് തോന്നും, സംഘത്തിൻ്റെ സീനിയർ ആചാര്യർക്ക് തോന്നും നിങ്ങൾക്ക് എന്തുകൊണ്ട് സംഘത്തിൽ കുറച്ച് നാൾ പ്രവർത്തിച്ചുകൂടാ, ഒന്നോ രണ്ടോ വർഷം ഗ്രാ അല്ല, അത് ആദ്യം വേണം, അവർക്കും സംഘത്തിനും യോജിക്കണം തോന്നുമല്ലോ, ഒരു അപ്രൻറ്റീസ് ഒരിതുപോലെ.
അത് മതി, സ്ഥിരമായിട്ട് വേണമെന്നില്ല.
അപ്പോൾ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട്, അല്ല വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ വിളിക്കാറുള്ളൂ. അപ്പോൾ ഗ്രാജുവേഷൻ കഴിഞ്ഞു, വീടിൽ ബുദ്ധിമുട്ടില്ല, അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ടില്ല, വീട്ടിൽ ഇവരെ കൊണ്ട് ജീവിക്കേണ്ട ഒരു ബുദ്ധിമുട്ടില്ല എങ്കിൽ ചിലവരോട് ചോദിക്കാറുണ്ട്. അങ്ങനെ വന്നവരെ വിളിക്കാറുണ്ട്. ചിലവരോട് വരണ്ടാന്നും പറയാറുണ്ട്. കാരണം കുടുംബത്തിൽ ആദ്യത്തെ മൂത്ത മകനാണ്, സാമ്പത്തികമായിട്ട് പ്രശ്നമുണ്ടെങ്കിൽ വരണ്ടാന്ന് പറയാറുണ്ട്. അത്തരത്തിൽ ഒ ടി സിയിൽ നല്ലോണം പെർഫോം ചെയ്യുന്നവരെയാണ് ഈ ആർ എസ് എസിലേക്ക്.
ഈ മുഴുവൻ സമയ പ്രചാരകർ വിവാഹം കഴിക്കാൻ പാടില്ലെന്നുണ്ടോ?
തനി സന്യാസ ജീവിതമാണ്.
ആണ്.
വിവാഹം കഴിയാതെ മാത്രമല്ല, ഒരിക്കലും പറയട്ടെ, പൂർണ്ണമായും അവർക്ക് ഇപ്പോൾ പല പ്രചാരകന്മാർക്കും S B account, banking അക്കൗണ്ടില്ല, ഫേസ്ബുക്കില്ല, ഒരു സോഷ്യൽ മീഡിയ ഒന്നും ഉണ്ടാവാറില്ല. വളരെ റെയറായിട്ടേ അവർ ഇത്തരത്തിലുള്ള പബ്ലിക്കേഷൻസിലൊക്കെ വരാറുള്ളൂ. അതിനവന് ഉത്തര സാങ്ഷൻ വേണം. ഇപ്പോൾ ഉദാഹരണത്തിന് സോഷ്യൽ മീഡിയ സാങ്ഷൻ ഉണ്ടെങ്കിൽ അവർക്ക് സോഷ്യൽ മീഡിയ തുടങ്ങാം, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പാടില്ല. ഹരിയേട്ടനെ പോലുള്ള ആളൊന്നും അവാർഡ് പോലും മേടിച്ചിട്ടില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ അവാർഡ് സരസ്വതി സമ്മാൻ അദ്ദേഹത്തിന് ലഭിച്ചിട്ട് അദ്ദേഹം വേണ്ടാന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ അത്തരത്തിലുള്ള പൂർണ്ണമായ ഒരു സന്യാസി ജീവിതം തന്നെയാണ് സംഘത്തിൻ്റെ പ്രധാനപ്പെട്ട എല്ലാവരും, അല്ലെങ്കിൽ താഴേക്കിടയിലുള്ള ഇപ്പോൾ ഈ ഏരിയ തലത്തിലും അല്ലെങ്കിൽ ജില്ലയ്ക്ക് താഴെ മണ്ഡൽ ലെവലിലൊക്കെയുള്ള പ്രവർത്തകർ പോലും പൂർണ്ണ സമയമായി ഇത് വിട്ടുന്നത് ഈ പറയുന്ന ഒരു നേട്ടവും ഇല്ലാതെയാണ്. അവർ പല വീടുകളിലാണ് താമസിക്കുന്നത്.
അല്ല, എന്താണ് ഇവരുടെ ജോലി? എന്താണ് ഇവര്?
സംഘം പൂർണ്ണമായും സംഘപ്രവർത്തനമായിരിക്കും. ചിലപ്പോൾ സംഘത്തിന് ഇപ്പോൾ മറ്റുള്ള വിവിധ ക്ഷേത്രങ്ങളിലുള്ള പ്രവർത്തനം ഉണ്ടാവും. ജനങ്ങളെ സംഘടിപ്പിക്കുക, സമ്പർക്കം ചെയ്യുക. അപ്പോൾ B J R S S ഒരിക്കലും പോസ്റ്റർ ഒട്ടിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളില്ലല്ലോ. വലിയ സമ്മേളനങ്ങൾ കൃത്യമായി സംസ്ഥാനത്ത് നടക്കുന്നത് ഈ പറയുന്ന ഉത്സവങ്ങൾ മാത്രമാണ്, വിജയദശമി, ഗണപതി, അങ്ങനത്തെ പ്രോഗ്രാമുകൾ മാത്രമേ ഉള്ളൂ. അതല്ല എങ്കിൽ കൃത്യമായി ജനങ്ങളോട് സമ്പർക്കം ചെയ്യുകയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കുകയും അതുപോലെ തന്നെ അവരെ വ്യക്തി വികാസം, അതാണ് സംഘം ചെയ്യുന്ന ഏറ്റവും ഒരു പ്രധാനപ്പെട്ട role. It's a university basically, I believe. എല്ലാം ട്രെയിൻ ചെയ്യുന്നുണ്ട്, എല്ലാം നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. Then you can decide whether you want to go to the politics or you want to go to some other organisation. അത്തരത്തിലുള്ള ഏത് കാര്യവും ചെയ്യാം. ഈവൻ പൊളിറ്റിക്സ് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ സെലക്ട് ചെയ്യാം എന്നുള്ള ഒരു നിർബന്ധമില്ല.
ബി ജെ പി പോണ നിർബന്ധമില്ല.
പണ്ട് കാലത്തൊക്കെ ധാരാളം പേര് കോൺഗ്രസ്സിലൊക്കെ ഉണ്ടായിരുന്നു, സംഘത്തിൽ പ്രവർത്തിച്ച ഒരുപാട് പേര് മറ്റു പാർട്ടിയിലുണ്ടായിരുന്നു. ഈവൻ തേങ്കിടിജി ആദ്യം I N D സിയിലായിരുന്നല്ലോ, ദത്തോപന്ത് തേങ്കിടിജി I N D സിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് പേര് മറ്റുള്ള സംഘങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഇപ്പോഴും ആർ എസ് എസ്സുകാർ കാണുമോ കോൺഗ്രസ്സിലോ?
സി ആർ എസ് എസിൻ്റെ ഡയ ഇപ്പം പറ്റില്ല. കാരണം അത് ഒരുപാട് വ്യത്യാസപ്പെട്ടു. കാരണം കോൺഗ്രസ് ഒരുപാട് അകന്നു, പണ്ടത്തെ കോൺഗ്രസ് അല്ലല്ലോ. ഇന്ന് rss എസിൽ അല്ലെങ്കിൽ ശാഖയിൽ പോകുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ സംഘ ഒരു തത്വചിന്തയുമായി യോജിക്കുന്ന മനസ്സ് ഉള്ള ഒരാൾക്ക് കോൺഗ്രസ്സിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒന്നില്ല. ആ കാലഘട്ടത്തിലെ കോൺഗ്രസ് അല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഈ R S എസ്സുകാർ ഭീകരന്മാരാണെന്നും അവർ കൊലപാതകളാണെന്നും, അതായത് R S എസിനെയും പോപ്പുലർ ഫ്രണ്ടിനെയും ഒക്കെ ഏതാണ്ട് ഒരേ തലാസിലാണ് കേരളീയ സമൂഹം കാണുന്നത്. അതെങ്ങനെ അങ്ങനെ സംഭവിക്കുന്നു? ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ടൊക്കെ കൊലപാതകം നമുക്കറിയാം, R S എസും അങ്ങനെയാണെന്നാണ് പറയുന്നത്. പലപ്പോഴും R S S കൊലപാതക കേസുകളിൽ R S S പ്രതികളാകാറുമുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
അതെന്താ അങ്ങനെ സംഭവിക്കുന്നത് ഇത്രയും?
ഇത് കേരളത്തിലെ മാത്രം ഒരു ഒരു രീതിയാണ്. മറ്റുള്ള ഇപ്പോൾ സേ ഇപ്പോൾ അങ്ങനെ ഒരു ഒരു R S എസിന് ഒരു കേഡർ സ്വഭാവം ഉണ്ടാകുകയും ഒരു ഏകീകൃത ദേശീയ സ്വഭാവം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഗുജറാത്തിലോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് വളരെ ശക്തിയുള്ള മധ്യപ്രദേശ്, യു പിയിലൊക്കെ എന്തുകൊണ്ടാണ് സി പി എമ്മായിട്ട് ക്ലാഷ് ഉണ്ടാവാത്തത്?
അല്ല, സി പി എം ഇല്ലാത്തതുകൊണ്ടായിരിക്കത്തില്ലേ?
അല്ല, ഉണ്ടല്ലോ അവിടെ കുറച്ച് കഴിഞ്ഞ് അല്ലെങ്കിൽ വേറെ പാർട്ടിക്കാരുണ്ടല്ലോ. പക്ഷേ കേരളത്തിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ക്ലാഷ് കൂടുതലുണ്ടാകുന്നത്. ഇത് നിലനിൽപ്പിൻ്റെ രാഷ്ട്രീയമാണ്. ഞങ്ങൾ പ്രതിരോധിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒരിക്കലും സംഘം അങ്ങോട്ട് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കാറില്ല. എനിക്ക് നൂറ് ശതമാനം അറിയാം. മാത്രമല്ല, എന്തെങ്കിലും ചർച്ച പോളിസി ഉണ്ടെങ്കിൽ ഇപ്പോൾ കൃഷ്ണയ്യരുടെ കാലഘട്ടത്തിൽ കൃഷ്ണയ്യരും പരമേശ്വർജിയായിട്ട് ചർച്ച ചെയ്തപ്പോൾ മുൻകൈ എടുത്തത് സംഘമാണ്, പരമേശ്വർജിയാണ്. അപ്പോൾ എവിടെയെങ്കിലും ക്ലാഷ് അവസാനിപ്പിക്കുവാനായിട്ട് R S S ഒരുപാട് മുൻകൈ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പല വിഷയങ്ങളിലും എനിക്ക് തോന്നുന്നത് R S S ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അല്ലെ, സി പി എം രക്തസാക്ഷികളെന്ന് പറയുന്നവരൊക്കെ സൃഷ്ടിക്കുന്നത് R S S ആണല്ലോ.
അല്ല, അവിടെ ഈ സി പി എമ്മിൻ്റെ സി പി എം കൊന്നവരുടെ ലിസ്റ്റ് നോക്കി കഴിഞ്ഞാൽ സി പി ഐക്കാരുണ്ട്. സി പി എമ്മിൻ്റെ കൊലക്കത്തിക്ക് ഇരയാത്തവർ സി പി എംകാർ പോലുമല്ല, എല്ലാവരും ഉണ്ട്. പക്ഷേ R S എസിൻ്റെ കൊലക്കത്തി ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും ലീഗ് പോലും വളരെ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പേരെ മാക്സിമം ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. സി പി എം ആയിരിക്കും കൂടുതൽ. അപ്പോൾ എന്തുകൊണ്ടാണ് സി
അല്ല, പക്ഷേ ഞാൻ സി പി എമ്മുകാരെ കൊല്ലുന്നത് കൂടുതൽ R S S ആണെന്നാണല്ലോ ഒരു വൈപ്പ്.
അല്ല, അത് തിരിച്ചും
അല്ല, അതൊക്കെ സി പി എം ആണ് ഏറ്റവും വലിയ കൊലയാളി പാർട്ടി എന്ന കാര്യത്തിൽ തർക്കമില്ല.
ഒരു കാരണം കോട ജയിലിലുള്ള ആൾക്കാരുടെ എണ്ണം നോക്കിയാൽ മതി.
അല്ല, അതല്ല ഓക്കെ. ഞാൻ ചോദിക്കുന്നത് R S S ഇത്രയും അച്ചടക്കത്തോടെ വരുമ്പോൾ അവർ കൊലപാതക പ്രതികളാകാൻ പാടില്ലല്ലോ എന്നാണ് എൻ്റെ ചോദ്യം.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം കണ്ണൂരൊക്കെ അവരനുഭവിക്കുന്നതൊക്കെ ഞങ്ങളൊക്കെ അനുഭവിക്കുന്നതിൻ്റെ പത്തരട്ടിയാണ്, പത്തരട്ടിയാണ്. എത്ര വിഷമം പിടിച്ച ജീവിതത്തിൽ ഞാനൊക്കെ അവിടെ യാത്ര ചെയ്തപ്പം എനിക്കറിയാം, ശ്രീധരൻപിള്ള സാറിൻ്റെ ഈ ഒരു യാത്രയിൽ കല്ലെറിഞ്ഞിട്ടുണ്ട് അവർ. അപ്പോൾ ശ്രീധരൻപിള്ള സാർ പുറത്തിറങ്ങിയപ്പോൾ ഇവർ ഓടി വന്നിട്ട് രഞ്ജിത്തടക്കം പട്ടം കാരണം അവിടെ സംസ്ഥാന പ്രസിഡന്റും നോക്കില്ല, ഒരു വകം അങ്ങനത്തെ മനുഷ്യരാണ് ഒരു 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 ജീവിതം. അപ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ അങ്ങനെ ചെയ്തേ പറ്റൂ, കാരണം മനുഷ്യരാണല്ലോ.
അങ്ങ് അത് കഴിഞ്ഞിട്ട് അങ്ങ് R S S പ്രവർത്തനത്തിലേക്ക് തുടങ്ങുന്നു. അത് കഴിഞ്ഞ് എ ബി വി പിയിലേക്ക് വന്നു, പിന്നെ വിദ്യാർത്ഥി പരിഷത്ത് വന്നു, എ ബി വി പി വന്നു.
അതെ അതെ അതെ
ഈ കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് വല്ലതും എ ബി വി പിയുടെ ഭാരവാഹിയായിരുന്നു?
അതെ ഞാൻ പല പല ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ടൗൺ സെക്രട്ടറി ആയിരുന്നു.
ഈ യൂണിവേഴ്സിറ്റി യൂണിയൻ ഭാരവാഹി വല്ലതുമായിരുന്നോ?
ഇല്ല, അതൊന്നും ജയിക്കുന്നൊരു പ്രശ്നമില്ല,
ഇല്ല. കോളേജിൽ ഈ എസ് എഫ് ഐക്കാരോട് അലമ്പുണ്ടായിരുന്നോ?
ധാരാളം.
ധാരാളം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങ് കരിയറിലേക്ക് മാറുവാണ് പിന്നീട്.
ആ അതിനുശേഷം വിദ്യാർത്ഥി പരിഷത്തിൻ്റെ പ്രവർത്തനത്തിന് ശേഷം rss എസിൻ്റെ ടൗൺ സെക്രട്ടറി എറണാകുളത്തെ.
അത് കഴിഞ്ഞ് പതിയെ അങ്ങ് ജോലിയിലേക്ക് അങ്ങ് മാറി
ആ ജോലിയിലേക്ക് പറയാം, പക്ഷെ ജോലി ചെയ്യുമ്പോഴും സംഘത്തിൻ്റെ കാര്യവാഹമായിരുന്നു.
ആയിരുന്നു.
അതെ.
ജോലിയുള്ള സമയത്തും തുടർന്നിരുന്നു.
ആ കാരണം ഈ ആ തുടർന്നിരുന്നു.
എനിക്ക് തോന്നുന്നു മിക്ക സ്ഥാപനങ്ങളിലും അങ്ങനെ rss ബന്ധം ഞാൻ അടുത്ത ഈ ഈ അടുത്ത കാലത്താണ് ഞാൻ അറിയുന്നത്. നമ്മുടെ മലയാള മനോരമയുടെ ഏറ്റവും
ഞാനിതൊരു സത്യം അതിനകത്ത് പറയാതിരിക്കാൻ എനിക്ക്, കാരണം ഈ മൾട്ടിനാഷണൽ കമ്പനിയിലെ ഹെഡും സംഘ അനുഭാവിയായിരുന്നു. അപ്പോൾ ഞാനിവിടെ കിടന്ന് കഷ്ടം കണ്ടപ്പോൾ എൻ്റെ ശമ്പളവും എൻ്റെ ദാരിദ്ര്യവും കണ്ടപ്പോൾ എന്നെ അദ്ദേഹം, എനിക്ക് പറയാതിരിക്കാൻ വയ്യ, എനിക്ക് പാൻറ്റും ഷർട്ടും ടൈയും, അന്ന് ടൈ കെട്ടാൻ അറിഞ്ഞുകൂടാ, ടൈയും കെട്ടി പുള്ളിയാണ് എന്നെ ഇൻ്റർവ്യൂക്ക് പറഞ്ഞു വിടണത്.
മനോരമയുടെ സ്പോർട്സ് എഡിറ്ററായിരുന്ന കെ എൻ ആർ നമ്പൂതിരിയുണ്ട്.
ആ അപ്പം ഞാൻ കണ്ടുപിടിച്ചു എഡിറ്ററാണ്,
അദ്ദേഹം ഇപ്പം ജന്മഭൂമിയുടെ എഡിറ്ററായിരുന്നു. അദ്ദേഹം rss എസിൻ്റെ വളരെ സജീവ, അതെനിക്കറിയത്തില്ല, ഞാനത് പിന്നീടാണ് അറിയുന്നത്.
സംഘാലകാണ്, ജില്ലാ പ്രസിഡൻ്റാണ്.
പക്ഷെ മനോരമയ്ക്ക് അറിയാമായിരുന്നു തോന്നുന്നു.
മനോരമയ്ക്ക് അറിയായിരിക്കും.
അതങ്ങനെ അങ്ങനത്തെ പ്രശ്നങ്ങൾ.
മനോരമ അങ്ങനെ ഇപ്പോൾ ജോണി ലൂക്കോസ് എസ് എഫ് ഐയുടെ സംസ്ഥാന സമിതിയുമായിട്ടും അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. ജോണി ലൂക്കോസ് പറഞ്ഞത് മതിലുചാടി ജോണി ലൂക്കോസ് സമ്മേളനം ഇപ്പം ഇനി മതിൽ ചാടണ്ട, നേരെ പോയിക്കോന്ന് പറഞ്ഞു എന്നാണ്. അവർ കാര്യങ്ങൾ കൃത്യമായിട്ട്, പക്ഷേ രാഷ്ട്രീയം അതിനകത്ത് പാടില്ല എന്നുള്ള ശക്തമായ തീരുമാനം ഉണ്ടാവും എന്നുള്ളതാണ്.
ഓക്കെ, അപ്പം അങ്ങ് bjp പിയിലേക്ക് പിന്നെ എന്നാ വരുന്നത്? ഇതിൻ്റെ ഇടയിൽ ഈ ജോലിയുടെയും ബിസിനസ്സിൻ്റെ ഇടയിൽ bjp പ്രവർത്തകനാണ് വരുന്നത്.
ഇതിൽ വിചിത്രമായൊരു കാര്യമുണ്ട്. എനിക്കത് എന്നെ എ ബി വി പിന്ന് പുറത്താക്കി, ഞാൻ bjp പിയിൽ പ്രസംഗിച്ചു എന്ന് പറഞ്ഞിട്ട്.
അതെന്താ അങ്ങനെയുണ്ടോ?
അത്ര സ്ട്രിക്റ്റ് ആയിരുന്നു ആ കാലഘട്ടത്തിൽ. ഇപ്പോഴും അതെ, എ ബി പി യോഗങ്ങളിൽ bjp പിക്കാർ പ്രവർത്തിക്കാറില്ല, bjp നേതാക്കൾ എ ബി പി യോഗത്തിൽ. അതാണ് ഈ rss എസും സംഘപരിവാർ സംഘടനകളും തമ്മിലുള്ള ബന്ധവും സി പി എം അല്ലെങ്കിൽ പോഷക സംഘടനകളുടെ ബന്ധമായിട്ട് വളരെ വലിയ വ്യത്യാസമുണ്ട്. ഇപ്പോൾ വിദ്യാർത്ഥി പരിഷത്തിൻ്റെ പ്രവർത്തനമായിരുന്നപ്പോഴത്തേക്കും റേച്ചൽ മത്തായി ഒരു യോഗത്തിന് വരണം. അന്ന് റേച്ചൽ മത്തായി വലിയ നേതാവാണ്. അപ്പോൾ വലിയ സ്റ്റേജൊക്കെ ഇട്ട് പറവൂർ നിന്നപ്പോഴത്തേക്ക് ഇവർക്ക് വരാൻ പറ്റിയില്ല. അന്ന് ഇന്ന് മൊബൈൽ കമ്മ്യൂണിക്കേഷൻ ഒന്നും ഇല്ലാണ്ട് ലാസ്റ്റ് മിനിറ്റ് അറിയുന്നത്. അപ്പോൾ അവിടെ നിന്ന് പ്രസംഗിക്കാൻ അറിയാവുന്ന ഏക ഒരു മനുഷ്യനെന്ന നിലയിൽ എന്നെ പിടിച്ച് കയറ്റി നിർത്തുകയും ഘോരഘോരം പ്രസംഗിക്കുകയും ചെയ്തു. തിരിച്ചു വന്നപ്പോൾ പറഞ്ഞു, നീ എ ബി പി നിന്ന് പുറത്താണ്.
അതെന്താ അത്ര സ്ട്രിക്റ്റ് ആണോ?
ആ വിദ്യാർത്ഥി പരിഷത്തിൻ്റെ ഒരു നേതാക്കളെയും നിങ്ങൾക്ക് bjp യോഗങ്ങൾ കാണാൻ പറ്റില്ല. അതേപോലെ എ ബി പി യോഗങ്ങൾ bjp നേതാക്കളും പങ്കെടുക്കാറില്ലല്ലോ.
ആണല്ലേ.
എ ബി പി സംസ്ഥാന സമ്മേളനത്തിൽ സംഘത്തിൻ്റെയോ മറ്റുള്ള ആൾക്കാർ പങ്കെടുക്കും, പക്ഷേ bjp നേതാക്കൾ ഒരിക്കലും പങ്കെടുക്കില്ല.
എ ബി വി പി കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നത് bjp ആയിട്ടല്ല, അപ്പം സംഘമായിട്ടാണ്.
rss എസിൻ്റെ പോഷക, അതെ, ഇതൊരു പോഷക സംഘടനയല്ല.
rss എസിന് വിദ്യ
ബേസിക്കലി സി പി എമ്മിൻ്റെ പോഷക സംഘടനയാണ് എസ് എഫ് ഐ. അതിനിപ്പോൾ അതിനകത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാർ തൊട്ട് ഓരോരുത്തർക്കും ചാർജ് ഉണ്ടാവും. ഇവിടെ അങ്ങനെയില്ല. അങ്ങനെ ഇല്ല എന്ന് മാത്രമല്ല, പലപ്പോഴും ബി എം എസ് ആയാലും എ ബി പി ആയാലും ബി ജെ പിയുടെ പല തീരുമാനങ്ങൾക്കെതിരെയും ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോൾ വാജ്പേയി സർക്കാർ ഭരണത്തിലിരിക്കുമ്പോഴേക്കും അങ്ങേക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, ബി എം എസിൻ്റെയൊക്കെ
ആ സമയം rss എസുമായിട്ട് കണക്ട് ആണ് ഇതെല്ലാം.
rss എസ് ആയിട്ട് കണക്റ്റഡ് ആയിരിക്കും.
ഇതെല്ലാം തന്നെ rss എസോട് ബന്ധമാണ്, പക്ഷെ അത് ഡയറക്റ്റ് ബന്ധമാണ്, വേറെ അതിൻ്റെ ഇടയ്ക്ക് bjp ഇല്ല.
അതെ അതെ, ഇല്ല, bjp പിയുടെ പോഷക സംഘടനയല്ല.
ആ ഓക്കെ,
സി പി എമ്മിന് അങ്ങനെയല്ല. സി പി എം പറയുന്നതിനപ്പുറം എസ് എഫ് ഐക്കോ ഡി വൈ എഫ് ഐക്കോ സി ഐ ടിക്കോ പറയാൻ പറ്റില്ല.
ഇല്ല.
ഇവിടെ അതല്ല. ഇപ്പം സ്വദേശി ജാഗരൺ മഞ്ചൊക്കെ വാജ്പേയി സർക്കാരിനെതിരെ ശക്തമായ പോരാട്ടം നടത്തിയിട്ടുണ്ടല്ലോ. ബി എം എസ് സമരം നടത്തിയിട്ടുണ്ട്. ഈ ഈ ഇടയ്ക്ക് ബി എം എസ് ചില എതിരഭിപ്രായങ്ങൾ പറയുന്നുണ്ടായിരുന്നു. വിദ്യാർത്ഥി പരിഷത്ത് ചില ദേശീയ വിഷയങ്ങളിൽ, ചില വിദ്യാഭ്യാസ വിഷയങ്ങളിൽ എതിരഭിപ്രായം പറയാറുണ്ട്. അത്തരത്തിൽ സ്വതന്ത്രമായ സംഘടന തന്നെയാണ്.
എ ബി വി പിയുടെ എന്ത് ചുമതല ഉള്ളപ്പോഴാണ്
നഗർകാര്യ I mean Nagar secretary
നഗര സെക്രട്ടറി? അപ്പൊ അവിടുന്ന് പുറത്തായി, പിന്നെ തിരിച്ചു വന്നില്ല.
പുറത്ത്. അല്ല, എ ബി പിയിലൊന്നുമില്ല. അപ്പോൾ പിന്നെ സംഘത്തിൻ്റെ കാര്യമാക്കി അത് ഒരു കോംപ്ലിക്കേറ്റഡ് കേസാണല്ലോ. അത് അവർ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ പ്രസംഗിക്കണത്. ആ സമയത്ത് ഒരു ആപദ്ധർമ്മം ചെയ്യുമായിരുന്നു, ചെയ്യാതിരിക്കാൻ പറ്റില്ലായിരുന്നു, പുറത്താക്കാതിരിക്കാൻ അവർക്കും പറ്റില്ലായിരുന്നു. ഇന്ന് എൻ്റെ അടുത്ത സുഹൃത്ത് തന്നെയാണ് എന്നെ പുറത്താക്കിയത്.
അതാരാ?
അത് പറഞ്ഞാൽ ശരിയല്ലല്ലോ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ബി ജെ
സംഘത്തിൻ്റെ അത് കഴിഞ്ഞിട്ട് സംഘത്തിൻ്റെ കാര്യമായി.
ആ അത് കഴിഞ്ഞ് bjp പിയിലേക്ക് മാറുന്ന സംഘത്തിന് ചുമതല ഇപ്പോൾ ഉണ്ടില്ല.
അതിനുശേഷം ഒരു ഏഴെട്ട് ഇപ്പം ഇല്ല.
ആ
സംഘത്തിൻ്റെ ചില ട്രസ്റ്റുകളിലെ മെമ്പറാണ്. സംഘം പറയുന്ന എല്ലാ കാര്യം ഞാൻ ബേസിക്കലി സ്വയം സേവകൻ തന്നെയാണ്. സംഘത്തിൻ്റെ ഏഴെട്ട് വർഷം കഴിഞ്ഞു. അപ്പോൾ പിന്നെ ട്രാവലും ബാക്കി വന്നപ്പോഴത്തേക്കും പിന്നെ കുറച്ചുകൂടി ആക്റ്റീവായിട്ടുള്ള ആൾക്കാർ വന്നപ്പോൾ എന്നെ മാറ്റി. എൻ്റെ അടുത്ത സുഹൃത്തായിരുന്ന ബിജു നഗർകാര്യവാഹിയപ്പോൾ ഞാൻ കുറച്ചാൾ സമിതി അംഗമായി. പിന്നെ അങ്ങനെ
bjp പിയിലേക്ക് വരുന്ന എപ്പോഴാ?
നയൻറ്റി ത്രീ ഒക്കെ ആയിരിക്കും.
എന്ത് ചുമതലയായിട്ടോ?
ഞാൻ മാധ്യമ സെൽ, ജില്ലാ മീഡിയ സെൽ കൺവീനർ എന്നുള്ള പോസ്റ്റിലായിരുന്നു. സി കെ പി സംസ്ഥാന പ്രസിഡൻ്റായിരുന്നപ്പോഴാണ് ഞാൻ സി കെ പിക്ക് മുൻപ് മാരാർജി ഉള്ളപ്പോൾ ലാസ്റ്റ്
പിന്നെ അവിടുന്ന് എവിടം വരെ എത്തി bjp പിയിൽ?
ജില്ലാ, സോണൽ, സ്റ്റേറ്റ് എല്ലാ മീഡിയ സെൽ കൺവീനർമാരിലെ എല്ലാ പോസ്റ്റും ഞാൻ തീർത്തിട്ടുണ്ട്. ഒന്നും ഞാൻ ബാക്കി വെച്ചു.
ഇപ്പൊ bjp പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്.
സംസ്ഥാന കമ്മിറ്റി അംഗമാണ്.
വേറെ എന്തെങ്കിലും ഈ വേറെ പദവിയെല്ലാം ഉണ്ടായിരുന്നു അതിന് മുമ്പ്?
ഇല്ല, ഇപ്പോൾ ചുമതല ആ നാഷണൽ ലെവലിൽ ഇൻ്റലക്ച്വൽ സെൽ മെമ്പറിൽ ഒരാളായിരുന്നു.
ഇപ്പം അല്ല,
ആ മറ്റേ ബാലാശങ്കർജി അതിൻ്റെ ചാർജ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേറ്റിൽ നിന്നുള്ള രണ്ട് പേരിലൊരാളായിരുന്നു.
ആ സമയം ഇപ്പം അത്തരം ചുമതലയൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല,
സംസ്ഥാന കമ്മിറ്റിയിലുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ വക്താവൊന്നുമല്ല.
ഏ വേറെ ഒന്നുമില്ല.
വക്താവായിരുന്നില്ല കുറച്ചു കാലം.
ഇല്ല, വക്താവായിട്ടില്ല ഇതുവരെയായിട്ട്. ഒരു നാൽപ്പത് പേരുടെയൊക്കെ ലിസ്റ്റ് ഉണ്ടാവാറുണ്ട്. കാരണം എല്ലാ നാല് പേരല്ലേ വരുള്ളൂ. ഈ പാർട്ടി വക്താവെന്ന് വെച്ചാൽ പാർട്ടി ഭാരവാഹിത്വം കൊണ്ടുണ്ട്. സംസ്ഥാന ഭാരവാഹി മീറ്റിങ്ങിൽ പങ്കെടുക്കേണ്ടവരാണ്.
ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചത് പാർട്ടിയാണോ?
പാർട്ടി നിശ്ചയിക്കുന്നതാണ്.
അങ്ങനെയാ
ആ അല്ല, ആദ്യ കാലഘട്ടങ്ങളിൽ വിളിക്കുകയായിരുന്നു. പക്ഷേ പാർട്ടി അനുവാദം വേണം. ഇപ്പോൾ പാർട്ടി വിടുകയാണ്.
ഇപ്പം അങ്ങനെയാ.
ഇപ്പോൾ പാർട്ടി വിടുന്നവരാണ് പോകുന്നത്. പണ്ട് പാർട്ടിക്ക് ഒരു ലിസ്റ്റ് ഉണ്ടാക്കും, അതിനകത്ത് ആരെ വേണേൽ വിളിക്കാം. ഒരു നാൽപ്പത് പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കും, അതിനകത്ത് ആരെ വേണേൽ.
ഓക്കെ. ഇപ്പം എങ്ങനെയാ അങ്ങ് പാർട്ടി ചോദിക്കണം.
ഇപ്പോൾ ഇപ്പോൾ തിരിച്ച് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിശ്ചയിക്കപ്പെട്ട ആൾ പണ്ട് ജോർജ് കുര്യനായിരുന്നു, ഇപ്പോൾ സുവർണപ്രസാദാണ്. അദ്ദേഹത്തോട് പറഞ്ഞാൽ അദ്ദേഹം അനുവദിക്കും.
സുവർണപ്രസാദാണ് തീരുമാനിക്കുന്നത്.
ആ ആര് പോകണമെന്നുള്ളത് പാർട്ടി സുവർണപ്രസാദാണ് തീരുമാനിക്കുന്നത്. ജനറൽ സെക്രട്ടറിമാരായിരിക്കും, സുവർണപ്രസാദാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. പണ്ട് കുര്യനായിരുന്നു.
സുവർണപ്രസാദ് പാർട്ടി ഭാരവാഹിത്വമല്ലേ ഉള്ളൂ, പി ആർ ഒ മാത്രമല്ലേ ഉള്ളൂ.
കൺവീനറാണ് അദ്ദേഹം. എനിക്ക് തോന്നുന്നത് സോഷ്യൽ മീഡിയ കൺവീനറും മറ്റേ സുരേന്ദ്രൻ്റെ സെക്രട്ടറിയും സെക്രട്ടറിയും.
സുരേന്ദ്രൻ സെക്രട്ടറി ആണെന്നറിയാം, അതല്ലേ ഉള്ളൂ.
ഇപ്പോൾ തൽക്കാലത്തേക്ക് കുര്യൻ പോയപ്പോൾ പെട്ടെന്നുള്ള ചാർജ് കൊടുത്താണ് അദ്ദേഹം.
അപ്പൊ അദ്ദേഹം തീരുമാനിക്കുക എവിടെ ആര് പോകണമെന്നുള്ള കാര്യം.
ആ ആ ഏത് വിഷയം ഏത് പാർട്ടി അങ്ങനെ പോകണം എന്നുള്ളത്
ഇപ്പൊ പോവാറുണ്ടോ?
ഞാൻ പോകാറുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടുള്ള ഈ പുസ്തകം
ഇടയ്ക്കൊന്ന് പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുകയൊക്കെ ചെയ്തായിരുന്നു, ഇടയ്ക്ക് പുറത്താക്കപ്പെടും, അങ്ങനെ ഒന്നും സംഭവിച്ചില്ലായിരുന്നു.
അതൊക്കെ ഉണ്ട്. ഓരോ ജീവിതത്തിലിങ്ങനെ ഓരോരോ കാര്യങ്ങളിൽ പുറത്തായിട്ടുണ്ട്.
അത് പുറത്താക്കുമായിരുന്നു, അല്ല
അതിൽ ആ പുറത്താക്കുമായിരുന്നു.
പാർട്ടി മെമ്പർഷിപ്പ് ചെയ്ത് പുറത്താക്കുമായിരുന്നു.
ആ
അത് കഴിഞ്ഞ് തിരിച്ച് വീണ്ടും മെമ്പർഷിപ്പ് എടുക്കുകയാണോ ചെയ്തത്? അതോ
ആ പിന്നെ ഞാൻ മെമ്പർഷിപ്പ് എടുത്തു. പിന്നെ സംഘം എല്ലാ ഇതോടെയും സംസ്ഥാന സമിതി അംഗമാക്കുകയും ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് മാസങ്ങൾക്ക് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ bjp ചരിത്ര വിജയമാണ് നേടിയത്. ഒരു സീറ്റ് നേടി, തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിൽ രണ്ടാമതെത്തി, ആലപ്പുഴയിൽ ശോഭ, വലിയ നേട്ടമാണ് നേടിയത്.
വലിയ നേട്ടമായിരുന്നു.
ഒരു എനിക്കൊന്നൊരു പതിനെട്ടോ പത്തൊമ്പതോ സീറ്റ് ജയിക്കാനുള്ള സാധ്യത തെളിഞ്ഞു. പക്ഷെ എന്നിട്ടും ഈ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കാൻ പോലും നേരത്തെ എന്തുകൊണ്ട് നിർണ്ണയിച്ചില്ല? എന്തുകൊണ്ട് പ്രശ്നങ്ങൾ നേരത്തെ പറഞ്ഞ് പരിഹരിച്ചില്ല? എന്തുകൊണ്ട് ജയിക്കണമെന്ന് വാശിയോടുകൂടി bjp നേരത്തെ ഇറങ്ങിയില്ല എന്ന് സാധാരണ പ്രവർത്തകർ ചോദിച്ചാൽ എന്താണ് ഉത്തരം പറയാനുള്ളത്?
ആ അത് നല്ല ചോദ്യമാണ്. ഞാൻ ഈ വർഷങ്ങളായി ഞങ്ങൾ നേരിടുന്നൊരു ചോദ്യമാണ്. ബി ജെ പിയെ പോലുള്ളൊരു പാർട്ടിക്ക്, അല്ലെങ്കിൽ ഒരുപക്ഷെ ഒരു പരിധിവരെ കോൺഗ്രസ്സിനും, ഞങ്ങളിവിടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചാൽ പോലും അത് പ്രഖ്യാപിക്കാൻ പറ്റില്ല. ഇൻറ്റേർണലി ഞങ്ങൾക്കൊക്കെ അറിയായിരിക്കും ഇന്നവരാണെന്ന്. പക്ഷേ അത് പ്രഖ്യാപിക്കണത് പാർലമെൻ്ററി കമ്മിറ്റി കൂടണം അവിടെ. അവിടെയാണെങ്കിൽ മറ്റുള്ള അസംബ്ലികളുടെ വരുമ്പോഴത്തേക്കും ഇതൊക്കെ ലീസ്റ്റ് ബോധേഡാണ് അവർക്ക്. ഇപ്പോൾ നേരത്തെ ഹരിയാനയിലും അതേപോലെ തന്നെ മഹാരാഷ്ട്രയിലും ഒക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഓരോ അസംബ്ലി കോൺസ്റ്റിറ്റ്യൻസിയിലും അവരുടേതായ ചില കാഴ്ചപ്പാടോട് സ്ഥാനാർത്ഥി നിൽക്കുമ്പോൾ ഇതിനും കുറച്ചൊരു സമയം ലാഗ് ചെയ്തു എന്നല്ലാണ്ട് അവിടെ പ്രവർത്തനങ്ങൾ പാലക്കാട് പണ്ടേ തുടങ്ങിയിരുന്നു. ആര് സ്ഥാനാർത്ഥിയായാലും പ്രവർത്തിക്കുക എന്നുള്ളതാണ് bjp പ്രവർത്തകൻ്റെ ഒരു രീതി. അത് സംഘപരിവാർ സംഘടനകളും നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഒരു അതെനിക്കൊന്ന് കോൺഗ്രസ്സുകാരെ എന്നോട് പറഞ്ഞിരുന്നു, ഇത് പട്ടിപ്പണിയാണല്ലോ നിങ്ങൾ എടുക്കണേ ഇവിടെ എന്ന് എന്നോട് പറഞ്ഞ കോൺഗ്രസ് നേതാക്കളുണ്ട്. അത്ര സജീവമായിട്ട് ഞങ്ങൾ രംഗത്തുണ്ട്.
അല്ലേ? പക്ഷേ ഈ സന്ദീപിൻ്റെ വിഷയമൊക്കെ അതിനൊരു അതൃപ്തിയായില്ലേ?
സി കേഡർ സംഘടനകളിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകാറില്ല. പക്ഷെ ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഈ ജനപിന്തുണ ഒരു ചോദ്യം കൂടി ഞാൻ ഒരുപാട് ചോദിച്ചു. ഈ ജനപിന്തുണയുള്ള ശോഭാ സുരേന്ദ്രനെ പോലുള്ള, വചസ്പതിയെ പോലുള്ള, ശിവശങ്കറെ പോലുള്ള ജനപിന്തുണയുള്ളവർ ഇപ്പോൾ മാറ്റി നിർത്തപ്പെടുകയാണല്ലോ. അവരെ എന്തുകൊണ്ട് മുമ്പിലോട്ട് കൊണ്ട് നിർത്താൻ?
എന്നെ വിട്ടേക്കട്ടെ, ഞാനത് മറ്റവരുടെ ഞാൻ ജനപിന്തുണ കാണുന്നവരാണ് അവർ. It's they are really crowd pullers. ഇത് മാറ്റി നിർത്തുന്നില്ല കേട്ടോ. അവർക്കൊക്കെ പിന്നെ അവർ ഇതിൽ പ്രായമുള്ള ഒരുപാട് പേരുണ്ടല്ലോ, ഒരുപാട് പേര്. ഇപ്പോൾ സി കെ പത്മനാഭനെ പോലുള്ള ആൾക്കാരുണ്ട്, ശ്രീശൻ, ശ്രീശേട്ടൻ, അതേപോലുള്ള ഒരുപാട് പേര് ഈ പാർട്ടിയിലുണ്ട്. ഈ ഭരണത്തിലെത്താത്തത് കൊണ്ടും എം എൽ എ ആത്തതുകൊണ്ടും ഒരു ഒരു ബ്ലോക്കുണ്ട്. അപ്പം ഒരു ഓൾ ഓഫ് എ സഡൻ ഒരു ഡിസിഷൻ പറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവർക്കൊക്കെ സാധ്യതകളുണ്ട്. അപ്പോൾ രാംപിള്ള സാറോട്ട് നിൽക്കുകയല്ലേ, ഒന്നും ഒരു ഒരു പൊസിഷനൊന്നും കിട്ടാഞ്ഞിട്ടൊക്കെ എത്രയോ വർഷം അവർ കാത്തിരുന്നാണ്. കുറച്ചുകൂടി കാ
പൊസിഷൻ വേണ്ട എങ്കിലും കുറച്ചുകൂടെ ഒന്ന് ഒരു ഒരു എന്താ പറയുക, ബി ജെ പിക്ക് ഒരു അനു ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ എൻ്റെ ഒരു സ്വയം അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ ക്രൈസ്തവർക്കിടയിൽ ബി ജെ പിക്ക് കടന്നു കയറാൻ ഒരുപാട് സാധ്യത ഉണ്ട് ഇപ്പോൾ. അത്ര ഒരു ഇപ്പം ഇന്നലെ ആ ഒരു മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രസംഗം പറഞ്ഞായിരുന്നു, ഇനി വോട്ട് ചെയ്യിക്കുന്ന പതിവ് മാറ്റി ചെയ്യണമെന്ന് പരസ്യമായി പറഞ്ഞു. പക്ഷേ ഇതൊന്നും മുതലെടുക്കാൻ ബി ജെ പിക്ക് ശ്രമമുണ്ടോ? വിശ്വാസ്യതയുള്ള ക്രൈസ്തവ നേതാക്കളെ ബി ജെ പി ഉപയോഗിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ക്രൈസ്തവ കമ്മ്യൂണിറ്റിയുടെ വിശ്വാസത്തിലെടുക്കാൻ ഈ ടിപ്പിക്കൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് പറ്റുന്നുണ്ടോ? ഇപ്പം പി സി ജോർജും മകനും വന്നെങ്കിലും അതൊക്കെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. ഇപ്പം സ്ഥാനാർത്ഥി നിർണ്ണയിക്കുന്നത് പാർട്ടിയാണ് എങ്കിൽ പോലും പി സി ജോർജോ മകനോ പത്തനംതിട്ടയെ മത്സരിച്ചായിരുന്നെങ്കിൽ ഉണ്ടാവുന്ന ഇമ്പാക്റ്റ് അല്ല അനിൽ ആന്റണി വന്നു, അതൊക്കെ ഒരു വീഴ്ചയല്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണാത്തത് ഇൻറ്റേർണലി പാർട്ടി ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഓരോ ആഴ്ചയിലും സർവേ നടത്തിയിരുന്നു. അത്രയേറെ സർവേ നടത്തിയിട്ട് എവിടെയാണ് വീക്ക്നെസ് എന്താണെന്ന് ചെയ്ത് നോക്കിയിരുന്നത് ഓൾ ഇന്ത്യ തലത്തിൽ. അപ്പോൾ ഒരു ബി ജെ പി ഒരു സംസ്ഥാന സമിതി അല്ലെങ്കിൽ സം ഭാരവാഹി യോഗത്തിൻ്റെ അഭിപ്രായമല്ലാതെ പൊതുജനങ്ങളുടെ അഭിപ്രായവും ഇതിൻ്റെ കൂടെയുണ്ട്. അതുപോലെ തന്നെ ഒരു ഓൾ കേരള ലെവലിൽ വരുമ്പോൾ എത്ര ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ, അങ്ങനത്തെ ഒരു കാൽക്കുലേഷൻസും സോ കോൾഡ് സോഷ്യൽ എഞ്ചിനീയറിങ് എന്നുള്ള രീതി, ഇതെല്ലാം കൂടെ വരുമ്പോഴാണ് ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടാകുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ഇൻഫർമേഷൻ കിട്ടുമ്പോൾ ഇതൊന്നും തെറ്റല്ല. കാരണം ആദ്യമേ എനിക്കും തോന്നാറുണ്ട് തെറ്റാണെന്ന്, പക്ഷേ ചില ഇൻഫർമേഷൻ കിട്ടുമ്പോൾ ഇതാണ് കൂടുതൽ ഉചിതമെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്.
എന്തായാലും അങ്ങേക്ക് ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ കൂടുതൽ ചോദിക്കുന്നില്ല.